ആ എല്ലാവരും പിടി ഉണ്ടാക്കാനായിട്ട് ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. നാളെ ഈസ്റ്റർ ആയതുകൊണ്ട് ഇവിടെ പിടി ഉരുട്ടൽ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. അമ്മായിയമ്മയും മരുമോളും വാശിയേറിയ പോരാട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് ദേ ഇവിടെ ഒരു ചെറിയ പയ്യൻ അവൻ്റേതായ രീതിയിൽ അവൻ ചെറുതായിട്ട് ഉരുട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എവിടെയാ നീ ഉരുട്ടിയത് കാണിച്ചേ? ഓ, ഇത് ചെറുതല്ല കേട്ടോ, ഇത് ഇത് വലിയ ഉണ്ട കേട്ടോ. അവൻ ചെറുതാണെങ്കിലും അവൻ ഉരുട്ടണ ഉണ്ടയൊക്കെ വലുതാണ്. ഇതെപ്പത്തേക്ക് തീരും അമ്മേ?
കുറച്ച് താമസമാണ്.
താമസമൊക്കെ എടുക്കുമോ
അയ്യോ,
ആൻസി?
എന്നോട് ചോദിക്കരുത്, എനിക്ക് ചിരി വരും. അതുകൊണ്ട് മിണ്ടാണ്ടിരിക്കടെ.
ആ
ഞാൻ ദോശ വെക്കണ.
ഇവര് പിടി ഉരുട്ടുകയാണെങ്കിലും ഇവരെ മനസ്സ് മൊത്തം ടി വിയിലാണ്, സീരിയൽ കണ്ടോണ്ടിരിക്കുകയാണ്. നാളെ കോ പിടി ഉണ്ടാക്കുമ്പോൾ ഏത് രീതിയിലാവുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല.
ഞാൻ
കണ്ണവിടെയും കൈ ഇവിടെയാണ്.
പിടി
അയ്യോ,
നോക്കാം എന്തൊരു എങ്ങനെയൊക്കെ ആവുമെന്ന്.
അതെ. ദേ ഉരുട്ടി വെച്ച് എടുത്തോണ്ട് പോണം.
ഉരുട്ട് ഉരുട്ട് പരത്താനല്ല ഉരുട്ടാനാ പറഞ്ഞേ. അവൻ വലുതായിട്ടാണ് ഉണ്ടാക്കണേ.
എത്ര ഇല്ലല്ലോ.
വേഗം ഉണ്ടാക്കിയോ.
ഇത് തന്നെ ഉരുട്ടിയത്, ഇത് തന്നെ ഉരുട്ടിയത്,
അവനെ കൊടുക്കണ്ട, അവന് കൊടുക്കണ്ട.
എന്റെ പീച്ചപ്പം
അത് തന്നെ ഉരുട്ടിയത്.
അതിന്
ഇനി വേറെ എടുക്കണ്ട കേട്ടോ.
നീ എന്താണ് ഉണ്ടാക്കണേ?
ഞാൻ നാളെ
നാളപ്പോ?
ആ അത് കുയ്യോ
ഇതെന്താപ്പാ?
പീച്ചപ്പം.
ഈച്ചപ്പം ഈച്ചപ്പം. ഞാൻ പത്ത് പോലെ പത്തിട്ട് ഞാൻ ബില്ലാക്ക പോവാ.
അതെ, ഇപ്പൊ തന്നെ നല്ല കോമ്പറ്റീഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ വീയപ്പ ഇനി വീ ഇനി തിന്നോക്കട്ടെ.
ആ അങ്ങനെ കഴിഞ്ഞിരിക്കുന്നു, ഉരുട്ടി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ഇവിടെ ഉരുട്ടലിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു.
എന്താ വിട്ടു? എന്താടി വിട്ടിട്ട്?
ഇവിടെ ഒരു ഒരാൾ ഉരുട്ടൽ ഇതുവരെയായിട്ടും കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ അവന് ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് വയ്ക്കുന്നത്. ഇതുപോലെയൊക്കെ തലപിടിച്ചൊക്കെ കൊണ്ട് വയ്ക്കും. അങ്ങനെ നമ്മുടെ ഉരുട്ടലും പരട്ടലൊക്കെ കഴിഞ്ഞു. ഇനി അടപ്പത്ത് കയറ്റാനുള്ള പരിപാടി നോക്കാം അല്ലേ?
ആ ഞാൻ ഈ വെള്ളം കൂടി വെച്ചാ.
ഇനി അടപ്പത്ത് കയറ്റാനുള്ള പരിപാടിയാണ് നമുക്കുള്ളത്.
വെള്ളം കൂടെ വെച്ചാ.
അപ്പം നമ്മുടെ വെള്ളം തിളച്ച് തുടങ്ങി, തിളച്ച് തുടങ്ങി നല്ല തിളയ്ക്കുന്നുണ്ട് നന്നായിട്ട്. ഈ അവസ്ഥയിൽ നമുക്ക് ഇതാ അമ്മച്ചി മിക്സായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഉരുട്ടി വെച്ച പിടി പിടിയുടെ ഉണ്ടകൾ, പിടി ഉണ്ടാക്കാനുള്ള ഉണ്ടകൾ പതുക്കെ പതുക്കെ അതിനകത്തേക്ക് ആ വെള്ളത്തിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. പാത്രം നിറഞ്ഞല്ലോ, നിറയണോ? വെള്ളം കുറവാണോ?
നോക്കട്ടെ,
ആ കണ്ടോ, ആ പാത്രത്തിനകത്തേക്ക് നമ്മൾ പിടി ഉണ്ടാക്കാനുള്ള ഉണ്ടകൾ ഇട്ടിട്ടുണ്ട്.
തിളയ്ക്കണം,
ഇനി ഇതൊന്ന് ഒന്നും കൂടെ തിളക്കണം അല്ലേ അമ്മ? തിള
നന്നായിട്ട് നന്നായിട്ട് തിളയ്ക്കണം.
തിളച്ച് വേവും.
തിളച്ചിട്ടാ ഇളക്കാമോ?
തിളച്ച് കഴിഞ്ഞിട്ട് ഇളക്കാവുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പം നമുക്കിനി ഇത് വേവണ വരത്തേക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ. ആ തിളയ്ക്കുന്നുണ്ട്, തിളയ്ക്കുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ തിളയ്ക്കുന്നുണ്ട്. നല്ല ചിരട്ടയും നല്ല വിറകൊക്കെ ഇട്ടാണ് നമ്മൾ കത്തിക്കുന്നത്.
ഇളക്കിയാലോ?
ഗ്യാസിനൊക്കെ നല്ല റേറ്റ് ആയതുകൊണ്ട് നമ്മൾ ഗ്യാസിൽ നിന്നൊക്കെ ഇങ്ങോട്ട് മാറ്റി അടുപ്പിലാണ് വെക്കുന്നത്. ഈ തിളച്ച് വരുമ്പോൾ, നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം. അതെന്തിനാ ഇളക്കി കൊടുക്കുന്നത്? അടി പിടിക്കാതിരിക്കാനോ?
വേവ
വേവാൻ വേണ്ടിയിട്ട്. ഇത് അടി പിടിക്കുമോ?
അടി പിടിക്കും. തീ കണ്ടമാനമായിട്ടുണ്ട്.
അടി പിടിക്കാതെ നോക്കണം.
അയ്യോ,
അടി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവസ്ഥ അറിയാലോ.
ഇത് ഉണ്ട കലങ്ങി പോകും.
ഉണ്ടോ? നമ്മുടെ ഈസ്റ്റർ ആവറായപ്പോഴേക്കും നമ്മുടെ ഗ്യാസൊക്കെ തീരാറായിട്ടുണ്ട്. അതാണ് ഒരു കാരണം അടുപ്പിൽ കയറാൻ കാരണം. ഇത് എന്തിനാ ഇളക്കണമേ?
കുറച്ച് നേരം ഇളക്കണം. വേണം, അടി പൊടി.
ഇറക്കാം ഇറക്കാം.
കിടക്കാറായി എന്ന് പറയുന്നു. കഴിഞ്ഞല്ലോ കഴിഞ്ഞല്ലോ, പിടിയുടെ പണിയെല്ലാം കഴിഞ്ഞല്ലോ.
നീ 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 മാറാ, ഞാനിത് ഇറക്കട്ടെ.
കഴിഞ്ഞല്ലേ? ആ, എന്നോട് മാറി. ആവശ്യം കഴിഞ്ഞപ്പോൾ നമ്മൾ വെറും കറിവേപ്പിലയായി ഗൈസ്. അപ്പോൾ എന്നോട് മാറാൻ. അങ്ങനെ അടുപ്പീന്ന് സാധനം വെളിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതവിടെ ഇരുന്ന് കട്ട പിടിക്കും ഇല്ലമ്മേ?
വേറെ പാത്രത്തിലോട്ട് കോരിയിടാം.
വേറെ പാത്രത്തിൽ കോരിയിടുമോ? അപ്പം നമ്മുടെ പിടി ഏകദേശം റെഡിയായല്ലോ. അപ്പം നമ്മുടെ ഈസ്റ്റർ സ്പെഷ്യൽ പിടിയുടെ പണി അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്.
ഒരു
നാളെ ഇനി രാവിലെ ചിക്കനൊക്കെ ഉണ്ടാക്കി ചിക്കനൊക്കെ വെച്ചിട്ടൊരു പിടി പിടിക്കണം.
മാറ് മാറ് മാറ്.
Okay, thank you.